ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ശ്ലീഹാകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച പന്തക്കുസ്ത തിരുനാൾ സഭയിൽ ആചരിക്കുന്ന സുദിനമാണ്. ഈ പുണ്യദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏവർക്കും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നേരുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ നമ്മളെല്ലാവരും കൂടുതൽ ദൈവോന്മുഖരായി ആത്മീയരായി ജീവിക്കുവാനുള്ള എല്ലാ കൃപാവരങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനാശംസകൾ നേരുകയും ചെയ്യുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ദിവസമാണല്ലോ പന്തക്കുസ്ത തിരുനാൾ. പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ശിഷ്യന്മാരുടെ മേൽ വന്ന് വസിച്ച് അവർക്ക് പുതിയ ഊർജവും ഉത്തേജനവുമൊക്കെ കൊടുക്കുന്ന ഒരു വലിയ സംഭവമാണല്ലോ പന്തക്കുസ്ത തിരുനാൾ. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം കേട്ടു. തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെ മേൽ വന്നു നിന്നു. അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി എന്നൊക്കെ നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്ത തിരുനാളുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ കർത്താവിനാൽ നിശ്വസിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള പ്രതിപാദ്യവും ആത്മാവ് വന്നു കഴിയുമ്പോൾ അവർക്കുണ്ടാകപ്പെടേണ്ട മാറ്റത്തെക്കുറിച്ചുമാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഏതാനും ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് വചനത്തിൻ്റെ ആരംഭം മുതൽ ഒന്ന് പരിശോധിച്ച് നോക്കാം. യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുന്ന ശിഷ്യന്മാരെയാണ് നമ്മളിവിടെ കാണുന്നത്. നമുക്കറിയാം, ഈശോയുടെ മരണത്തോടുകൂടി ശിഷ്യന്മാർ ഭയവിഹ്വലരാകുകയാണ്. ഈശോയുടെ കൂടെ ആയിരുന്നപ്പോൾ അവർക്കൊരു സംരക്ഷണമുണ്ടായിരുന്നു, ഒരു സുരക്ഷിതത്വമുണ്ടായിരുന്നു. എന്നാൽ ഈശോയുടെ മരണത്തിന് ശേഷം ആ സുരക്ഷിതത്വമൊക്കെ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുകയാണ്. അതുകൊണ്ടാണ് അവരെ യഹൂദരെ ഭയക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തിൻ്റെ സംരക്ഷണം നഷ്ടപ്പെട്ടു പോയോ എന്നൊരു തോന്നലുണ്ടാകുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. അവിടെയാണ് നമുക്ക് ഭയമുണ്ടാകുന്നത്, പേടിയുണ്ടാകുന്നത്. നമ്മൾ മറ്റെവിടെ ആരുടെയും സുരക്ഷ അല്ലെങ്കിൽ സംരക്ഷണയിലല്ല, എല്ലാവരും നമ്മളെ കൈവിട്ടു എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകുന്നത് കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയി എന്നൊരു തോന്നൽ മനസ്സിലുണ്ടാകുമ്പോഴാണ്. യഥാർത്ഥത്തിൽ അത് സംഭവിക്കുന്നുണ്ടോ? ഇല്ല എന്നതാണ് പരമയാഥാർത്ഥ്യം. അതായത് ഈശോ ഒരിക്കലും നമ്മളെ കൈവിട്ടു പോവുകയില്ല, നമ്മളാണ് ഈശോയെ കൈവിട്ടു പോകുന്നത്. അതുകൊണ്ട് ഭയത്തിന് കാരണം നമ്മൾ തന്നെയാണ്, നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് കർത്താവ് ഈ ശിഷ്യന്മാരെ തേടി വരുന്ന ഈശോയെ നമ്മളോട് കാണുകയാണ്. കർത്താവ് ആ കതകടച്ചിരുന്നിട്ടും അവരുടെ മുമ്പിൽ പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയവിഹ്വലരാകേണ്ട കാര്യമില്ല, സമാധാനം നഷ്ടപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് സമാധാനം ഞാനിതാ തരുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് കർത്താവ് പറഞ്ഞുകൊണ്ട് അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനമെന്ന് കർത്താവ് ഇവിടെ രണ്ട് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ നഷ്ടപ്പെട്ട സമാധാനം വീണ്ടും കൊടുക്കുവാൻ കർത്താവ് ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ മനുഷ്യരെന്ന നിലയിൽ ഈ ശിഷ്യന്മാർക്ക് മാനുഷികമായ ബലഹീനത ഉള്ളതുകൊണ്ട് കർത്താവ് മരിച്ചുപോയി, അതോടുകൂടി സർവ്വതും തീർന്നു എന്നൊരു വിചാരമുണ്ടാകാം. പക്ഷെ കർത്താവ് പറയുകയാണ്, ഞാൻ മരിച്ചു പോയാലും ജീവിക്കുന്നവനാണ്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങളെന്നെ കണ്ടില്ലെങ്കിലും ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളെന്നെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല എന്നൊക്കെ വചനത്തിൽ പറഞ്ഞതെല്ലാം അർത്ഥവത്താക്കിക്കൊണ്ട് കർത്താവ് അവർക്ക് പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കെന്താ ഉണ്ടാകുന്ന അനുഭവം? അവർ സന്തോഷിച്ചു എന്നാണ് വചനം പറയുന്നത്. സന്തോഷിച്ചു. അത് തീർച്ചയായിട്ടും ആ സന്തോഷം ഒരു ആനന്ദത്തിൻ്റെ നിറവാണ്. സന്തോഷം എന്ന് പറയുന്നത് ക്ഷണികമാണ്, താൽക്കാലികമാണ്. എന്നാൽ ആനന്ദം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിലുള്ള വളർച്ചയുടെ ഒരു ലക്ഷണമാണ്. അത് നിലനിൽക്കുന്നതാണ്, എന്നേക്കുമായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് കർത്താവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ഈ യഥാർത്ഥത്തിൽ ഈ ആനന്ദത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് വീണ്ടും അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങളുടെ ഈ സന്തോഷത്തേക്കാൾ ഉപരിയായ ഒരു സമാധാനത്തിൻ്റെ ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യ ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് കർത്താവ് ആശംസിക്കുകയാണ്. അതാണ് സമാധാന ജീവിതം. ദൈവസാന്നിധ്യമുള്ളിടത്ത് മാത്രമേ സമാധാനമുണ്ടാവുകയുള്ളൂ. ദൈവസാന്നിധ്യം അന്യമാകുന്നിടത്ത് ഒരിക്കലും സമാധാനമുണ്ടാവുകയില്ല. അതുകൊണ്ട് കാണാം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പലപ്പോഴും സമാധാനം നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാനായി നമ്മളതിലേക്ക് ഓടി നടക്കാറില്ലേ? കിട്ടാറുണ്ടോ? ഉള്ളിൽ വസിക്കേണ്ട ഈശോയെ എടുത്തു കളഞ്ഞുകൊണ്ട് നമ്മൾ ഈശോയെ അന്വേഷിച്ച് പോകാതെ, നമ്മളെ തേടി വരുന്ന ഈശോയെ പോലും തിരിച്ചറിയാൻ കഴിയാതെ നമ്മുടെ ഉള്ളിലെ സമാധാനം നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ആരാണ് ഉത്തരവാദി? വേറെ ആരെങ്കിലുമാണോ? അല്ല, നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് സമാധാനം എന്ന് കർത്താവ് പറയുമ്പോൾ സമാധാനത്തിൻ്റെ രാജാവായ മിശിഹ നമ്മോടുകൂടെ എപ്പോഴുമുണ്ട് എന്നുള്ള തിരിച്ചറിവ് വിശ്വാസ വളർച്ചയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. അതുകൊണ്ട് ഈശോ ഒരിക്കലും നമ്മളെ വിട്ടു പോവുകയില്ല. നമ്മളാണ് ഈശോയെ വിട്ടുപോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സമാധാനക്കേട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെട്ട സമാധാനം വീണ്ടെടുക്കുവാൻ ശിഷ്യന്മാരെ കർത്താവ് പ്രബോധിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വ്യക്തിപരവും കുടുംബപരമായ ജീവിതത്തിലുണ്ടാകുന്ന സമാധാനക്കേട് നഷ്ടപ്പെടുത്തി കളഞ്ഞ് മാറ്റിക്കളഞ്ഞുകൊണ്ട് ഈശോയോട് കൂടെ വസിച്ച് കർത്താവ് നൽകുന്ന നിത്യസമാധാനം നമുക്ക് കൈമുതലാക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ട് സമാധാനത്തിൻ്റെ രാജാവായ മിശിഹായോട് തീവ്രമായി പ്രാർത്ഥിക്കാം. തീർച്ചയായും അവിടുത്തെ സാന്നിധ്യം അതിന് കാരണമായി തീരും. ഇനി മറ്റൊരു ചിന്ത ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്, കർത്താവ് പറയുകയാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അതാണല്ലോ ഈശോയുടെ ജീവിതം മുഴുവൻ കാണുന്നതാണല്ലോ. പിതാവിൻ്റെ ജോലി പൂർത്തിയാക്കുന്ന ഈശോയുടെ ജീവിതശൈലിയാണ് സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നത്. അത് പിതാവ് അയച്ചതുപോലെ ഇനിയും ഈശോയുടെ ശാരീരികമായ സാന്നിധ്യം ലോകത്തിൽ ഇല്ല. അതുകൊണ്ട് ശിഷ്യന്മാരാണ് ഇനിയും ഈശോയുടെ ശാരീരികമായ സാന്നിധ്യം ലോകത്തിൽ കൊടുക്കേണ്ടത്. അതുകൊണ്ട് പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറയുമ്പോൾ പിതാവ് പുത്രനെ ഏൽപ്പിച്ച ജോലികൾ ചെയ്യുവാൻ ഈ ശിഷ്യന്മാർ ഇനിയും നിയോഗിക്കപ്പെടുകയാണ് എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനിയും ശിഷ്യന്മാർ വെറും മനുഷ്യരായി ജീവിക്കേണ്ടവരല്ല, ദൈവിക പ്രവൃത്തികൾ ചെയ്യുന്ന ദൈവത്തിൻ്റെ വക്താക്കളായി മാറണം എന്ന് ഈശോ അവരെ പ്രബോധിപ്പിക്കുകയാണ്. അത് നിസ്സാര കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി എന്താണ് വേണ്ടത് എന്ന് ആണ് തുടർന്ന് പറയുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിനാവശ്യമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. ത്രിത്വിക ദൈവത്തിലെ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ പിതാവായ ദൈവത്തിൻ്റെ ജോലികൾ ചെയ്യുവാൻ പുത്രനെ സാധിച്ചതുപോലെ ഈ ലോകത്തിൽ ശിഷ്യന്മാർക്കും സാധിക്കുകയുള്ളൂ. അത് വളരെ വ്യക്തമായിട്ട് തന്നെ കർത്താവ് ഇവിടെ പറയുകയാണ്. തുടർന്ന് പറയുന്ന വാക്യം അത് വെളിപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് അരുളി ചെയ്തു, അവരുടെ മേൽ നിശ്വസിച്ചതിന് ശേഷം അവിടുന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിശ്വസിക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്ന സമയത്ത് ദൈവമായ കർത്താവ് മനുഷ്യനെ ഭൂമിയിലെ പൂഴി കൊണ്ട് രൂപപ്പെടുത്തി അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു എന്ന് വചനം പറയുന്നുണ്ട്. അതേ നിശ്വസനം തന്നെയാണ് കർത്താവ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, മൃതമായ അവസ്ഥ എന്ന് പറയുന്നത് ഈശോയുടെ സാന്നിധ്യം നഷ്ടപ്പെട്ട മൃതമായ അവസ്ഥയിൽ നിന്നും പുതിയൊരു ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക് പുതുജീവൻ പ്രവേശിക്കുവാൻ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. കർത്താവ് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ആത്മാവിനെ അവർക്ക് കൊടുത്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് ഈ വചനത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗം, അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നതും അതുതന്നെയാണ്, മറ്റൊന്നിനുമല്ല, പാപമോചനാധികാരം നൽകുന്നതിന് വേണ്ടിയാണ്. കുമ്പസാരമെന്ന കൂദാശ സ്ഥാപിക്കുന്ന ഒരു വചനഭാഗമാണിത്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടുമിരിക്കും. അതേ പ്രിയമുള്ളവരെ, ഈശോയുടെ ശിഷ്യന്മാർക്ക് പാപങ്ങൾ ക്ഷമിക്കുവാനും ബന്ധിക്കുവാനും അധികാരം കൊടുക്കുന്നതിന് മുമ്പായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവരെ നിറയപ്പെടണമെന്ന് കർത്താവ് വളരെ ശ്രദ്ധയോടുകൂടി അവരെ ഓർമ്മിപ്പിച്ച് അവർക്ക് ആ ഒരു ശക്തി കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പാപങ്ങൾ മോചിക്കപ്പെടുവാൻ നമ്മളും പര്യാപ്തരായി തീരണമെങ്കിൽ, നമ്മുടെയൊക്കെ പാപങ്ങൾ മോചിക്കപ്പെടണമെങ്കിൽ ആത്മാവിൻ്റെ ചൈതന്യം നമുക്കുണ്ടായിരിക്കണം. ആത്മാവിനാൽ പ്രചോദിതരായി നമ്മൾ ജീവിക്കണം. ആത്മാവിൻ്റെ ചൈതന്യത്തിൽ ജീവിച്ചുകൊണ്ട് ആത്മീയ മനുഷ്യരാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ അനുതാപമുണ്ടാവുകയും ഞാൻ ചെയ്തു പോയ പാപങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറയണമെന്ന തോന്നലുണ്ടാവുകയും കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന വ്യക്തികളായി മാറണമെന്ന് ഓരോരുത്തരും സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ ആത്മാവിൻ്റെ ചൈതന്യത്തിൽ ജീവിക്കുന്നവരായി മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്.
ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പാപമോചനാധികാരം നൽകുന്നുണ്ടെങ്കിൽ അതിലൂടെ കർത്താവിൻ്റെ ആ കരസ്പർശം സ്വീകരിച്ചുകൊണ്ട് കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കുന്ന വ്യക്തി പരിപൂർണമായി കർത്താവിൻ്റെ കരസ്പർശത്താൽ പാപമോചനം നേടുകയാണ് ചെയ്യുന്നത്, പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്ത സഭയെ ശക്തിപ്പെടുത്തിയ കർത്താവിൻ്റെ ആ സ്നേഹസാന്നിധ്യം ഹൃദയത്തിൽ നമുക്ക് ഉൾക്കൊള്ളാം. പന്തക്കുസ്താ തിരുനാളിലൂടെ പുതിയ വെളിച്ചം സഭയ്ക്കും ലോകത്തിനു മുഴുവനും കർത്താവ് പകർന്നു കൊടുത്തതുപോലെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ആത്മാവിനാൽ നിറയപ്പെടുന്നവരായി മാറുവാനും, നമുക്കറിയാം, മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മളൊക്കെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് സ്ഥൈര്യലേപനം അല്ലെങ്കിൽ സ്ഥൈര്യലേപനം അല്ലെങ്കിൽ തൈലാഭിഷേകം എന്ന കൂദാശയിലൂടെ സ്ഥിരീകരിക്കപ്പെട്ട ജീവിതത്തിലേക്ക് കടന്നു വന്നവരാണ്. ആ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ചൈതന്യമനുസരിച്ച് നയിക്കപ്പെടുകയും നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പന്തക്കുസ്താ അനുഭവത്തിൽ ജീവിക്കുന്നവരായി മാറുന്നത്. അതുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും ഉൾക്കൊണ്ട ആത്മീയ ചൈതന്യം തുളുമ്പുന്ന സ്നേഹത്തിൻ്റെ വക്താക്കളായി മാറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സർവ്വഫലങ്ങളിലും ദാനങ്ങളിലും ശ്രേഷ്ഠമായ സ്നേഹമെന്ന വരം സ്വീകരിച്ചുകൊണ്ട് അത് പകരുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. പുതിയ പന്തക്കുസ്താ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ പുതിയ വ്യക്തികളായി രൂപാന്തരപ്പെടാം. നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഈശോയുടെ ചൈതന്യം ഉൾക്കൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവരായി മാറി എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും കർത്താവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുന്ന, അവിടുത്തെ ജീവിതത്തിൻ്റെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ പന്ഥാവിലൂടെ നടന്ന് സ്നേഹത്തിൻ്റെ വഴികാട്ടികളായി മാറിത്തീരുവാനും സ്നേഹത്തിൻ്റെ ദീപങ്ങളായി മാറുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അത് പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ കൃപാവരമാണ്. ആത്മാവിനാൽ നിറഞ്ഞ് പ്രചോദിതരായി ആത്മാവിൻ്റെ വഴിയിലൂടെ നടന്ന് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ പരിശുദ്ധ മക്കളായി ജീവിക്കുവാൻ, വിശ്വാസികളായി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിലെ നിയോഗങ്ങളെയും എല്ലാം പരിശുദ്ധാത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് ആത്മാവിനാൽ പൂരിതരായി ജീവിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ, ധൈര്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. ആമേൻ.